ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freek. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ട് വന്നേക്കാണ്. ചെമ്പല്ലിയെ പിടിക്കാന്ന് പറയുന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. ചെമ്പല്ലിയെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വയ്യ കേട്ടോ. നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും നോക്കാം, ചെമ്പല്ലിയോ എന്തെങ്കിലും നമുക്ക് കിട്ടുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മളൊരു ചെറിയൊരു ചെമ്മീൻ്റെ ഒരു ഷാഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജിഹെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ചെമ്പല്ലിയെ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഷാഡ് നമ്മൾ കുറച്ച് നേരം അടിച്ച് നമുക്ക് ബോറടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഷാഡ് മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഷാഡ് മാറ്റി മാറ്റി ആയിരിക്കും നമ്മൾ അടിച്ച് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഒറ്റത്തുമ്പിട്ടാണ് മീൻ പിടിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒറ്റത്തുമ്പ് വെള്ളത്തിന് മേളിൽ കൂടെ വരുന്ന കണ്ടിട്ടൊരു കൊക്ക് വന്ന് അതിനകത്ത് കൊത്തി, കൊക്കിൻ്റെ ചിറകിലാണ് കേട്ടോ കയറി നമ്മുടെ ഒറ്റത്തുമ്പ് കയറി ഉടക്കിയത്. അപ്പോൾ നമുക്ക് ഈ കൊക്കിനെ എസ്കേപ്പ് ആക്കി വിടാൻ പോവാണ്. മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊക്ക് ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ കൊക്കിനെ രക്ഷപ്പെടുത്താനായിട്ടുള്ള പരിപാടി നോക്കുവാണ് കേട്ടോ.
കൊക്ക് വരണ്ട് വരണ്ടിരിക്കും. നമുക്ക് ചൂണ്ട പൊട്ടിച്ച് വിടാം. ചൂണ്ട പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഈ കൊക്ക് ചത്തു പോകത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു പരിപാടിക്ക് നിൽക്കുന്നില്ല. മിക്കവാറും ഞാനിപ്പോൾ കൊത്തും മേടിക്കും. കത്രിക വല്ലതും ഉണ്ടോ? ചൂണ്ടക്കമ്പ് പുറകെ ഇരിപ്പുണ്ടേ. കണ്ണണ ചൂണ്ട ഇളക്കണം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൊക്കിനെ എസ്കേപ്പ് ആക്കാനായിട്ട് എക്സ്പേർട്ടായിട്ടുള്ള രണ്ട് പേര് വന്നിട്ടുണ്ട്. ഒന്നെൻ്റെ അപ്പനാണ്, ഒന്നെൻ്റെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. എന്തായാലും ഒരു ചെറിയൊരു ഓപ്പറേഷനിലൂടെ നമ്മുടെ കൊക്കിനെ റിലീസ് ചെയ്യിക്കാൻ പോവാണ് ഗൈസ്. ചൂണ്ട നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൊക്കിൻ്റെ ദേഹത്ത്. ഓ കഷ്ടം. മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ കിട്ടിയില്ല. ഒരു പകരം നമുക്കൊരു കൊക്കിനെയാണ് കേട്ടോ കിട്ടിയത്. വല്ലാത്ത ഒരു കയ്പ് കേട്ടോ ഒരു പാവം. ആ ചിറക അവിടെ വെച്ചങ്ങ് മുറിക്കണം. ഓ ഇനി നമ്മൾ കൊക്കിനെ പറത്തിവിടാൻ പോട്ടോ. ഓക്കെ, സുന്ദരനൊരു കൊക്ക്. ആ പറത്തിവിടാ, പറത്തിവിടാ, പോട്ടെ, പോയി ജീവിക്കും. ഇതാ പോന്നു. കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല ആളിന് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഭയം തട്ടിയിട്ടുണ്ട്. പറന്ന് പോകുന്നേ കൂടെ കണ്ടിരുന്നെങ്കിൽ.
അവൻ മീനെ പിടിക്കാൻ വന്ന കൊക്കിന്റെ വീഡിയോ എടുത്ത്.
ആ പറക്കുന്നുണ്ട് കേട്ടോ ആള്, കുഴപ്പമൊന്നുമില്ല. ആള് പോയിട്ടുണ്ട് കേട്ടോ.